നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ചാണ്. ബൈബിളിലെ ആദ്യത്തെ ഭാഗത്ത് നമുക്കെല്ലാം അറിയാം, ഈശ്വരൻ ഭൂമിയെയും ആകാശത്തെയും പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു, ജലാശയങ്ങൾ സൃഷ്ടിച്ചു, മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ സൃഷ്ടിച്ചു, പിന്നെ മനുഷ്യനെ സൃഷ്ടിച്ചു. ഏഴാം ദിവസം ഈശ്വരൻ വിശ്രമിച്ചു. ഓക്കെ, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഈശ്വരൻ സൃഷ്ടിച്ചു എന്ന് പറയുന്ന സൃഷ്ടികളിൽ കറൻസി ഉണ്ടോ, പണമുണ്ടോ? ഇല്ല. അപ്പോൾ ഈശ്വരൻ സൃഷ്ടിച്ചത് കറൻസി ഇല്ലാത്ത ലോകമാണ് എന്ന് ബൈബിൾ പറയുന്നു. കറൻസി അഥവാ പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യവസ്ഥ നിലവിൽ വന്നിട്ട് ഏകദേശം 5000 കൊല്ലമാണ് ആയിട്ടുള്ളത് ഏകദേശം. അപ്പോൾ അത് അന്ന് ആദ്യം മുതൽ ഇപ്പോൾ വരെയും ഏകദേശം 50%-ലധികം ജനങ്ങളും ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ബൈബിളിൽ പറഞ്ഞേക്കുന്ന മറ്റൊരു കാര്യം ഇതാ: ആകാശത്തിലെ പറവകളെ നോക്കൂ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അളന്നളന്ന് കൂട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഒരു കറൻസി രഹിത വ്യവസ്ഥയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മനുഷ്യനാണ് ഈ പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള സിസ്റ്റം ഉണ്ടാക്കിയത്. അതുപോലെ കമ്പ്യൂട്ടറൊക്കെ മനുഷ്യനാണ് സൃഷ്ടിച്ചത്, ദൈവമല്ല. പക്ഷെ രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കമ്പ്യൂട്ടർ മനുഷ്യനെ സഹായിക്കുന്നു. പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യവസ്ഥയിൽ നിങ്ങളും ഞാനും ഒക്കെ സംഘർഷഭരിതമായിട്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു വിശ്വാസം അനുസരിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എങ്ങനെയായാലും ശമ്പളം കിട്ടും 1-ാം തീയതി. അത് പക്ഷേ പണ്ടായിരുന്നു. ഇപ്പോൾ അവരും സംശയത്തിൻ്റെ നിഴലിലാണ്. ഇപ്പോഴും ഗവൺമെൻറ്റിന് നിരവധി തരത്തിലുള്ള കുടിശ്ശികൾ കൊടുക്കാനുണ്ട്. പിന്നെ KSRTCയുടെ കാര്യം നമുക്കറിയാം.
അപ്പം ചുരുക്കത്തിൽ അവരും ഈ പറഞ്ഞ കണക്ക് ഒരു അനിശ്ചിതത്വത്തിലാണ് പൊതുവെ സമൂഹം മുന്നോട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മിക്കവാറും എല്ലാ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ചാണ്, ഒരു കറൻസി രഹിത വ്യവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വിരൽ ചൂണ്ടുന്നത് കറൻസി രഹിത വ്യവസ്ഥയിലേക്ക് തന്നെയാണ്. അപ്പോൾ ഈ കറൻസി രഹിത വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ക്യാഷ്ലെസ് എക്കണോമി, ഇതിനെക്കുറിച്ച് പലരും വിശകലനം ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ബൈബിളുമായിട്ട് ഈ ക്യാഷ്ലെസ് എക്കണോമിക്ക് പലതരത്തിലുള്ള ബന്ധമാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. അത് എത്രത്തോളം ആധികാരികത ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അന്തിക്രിസ്തു, അതുപോലെ തന്നെ യേശുവിൻ്റെ രണ്ടാം വരവ്, ഇതൊക്കെ ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ ഏതാണ്ട് ഒരു ലക്ഷ്യത്തിലേക്കുള്ള പല വഴികളാണ്. അത് ചെന്ന് ചേരുന്നത് ഒരു കറൻസി രഹിത വ്യവസ്ഥ, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്കാണ്. അപ്പോൾ ഇന്ന് ലോകത്തിൻ്റെ അവസ്ഥ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവവികാസമെന്ന് ഞാൻ ചിന്തിക്കുന്നത്, വിചാരിക്കുന്നത്, ലോകത്തിലെ മനുഷ്യരെ മുഴുവൻ, അതായത് ലോകരാജ്യങ്ങളെല്ലാം തന്നെ മൊത്തത്തിൽ കടക്കെണിയിലാണ്. അതായത് ഡെപ്റ്റ് ടു GDP ratio, ലോക രാജ്യങ്ങളുടെ മൊത്തം ഡെപ്റ്റ് ടു GDP ratio എന്ന് പറയുന്നത് 328% കടന്നിരിക്കുന്നു. അത് അനൗദ്യോഗികമായിട്ട് ഏകദേശം 370% കടന്നു കഴിഞ്ഞു. ശരിക്കും ഡെപ്റ്റ് ടു GDP ratio 90% വരെ പാടുള്ളൂ. അതായത് 100 രൂപ കയ്യിലുള്ളവൻ ഒരിക്കലും 90 രൂപയിൽ കൂടുതൽ കടമെടുക്കാൻ പാടില്ല. പക്ഷേ ലോകരാജ്യങ്ങൾ മൊത്തം കണക്കെടുക്കുമ്പോൾ 328% കടന്നിരിക്കുന്നു ഔദ്യോഗികമായിട്ട്. അനൗദ്യോഗികമായിട്ട് 370% കടന്നിരിക്കുന്നു. അപ്പോൾ ലോകം, മനുഷ്യവംശം ഇന്ന് കടക്കെണിയിലാണ്.
ഈ കടക്കെണിയിൽ നിന്ന് ഒരു സെക്കൻഡ് കൊണ്ട് രക്ഷപ്പെടാമെന്നാണ് 34 വർഷത്തെ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞങ്ങളും ഈ കറൻസി രഹിത വ്യവസ്ഥയെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് പഠിച്ച് ഏതാണ്ട് 34 വർഷം കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുമായിട്ട് കൺസൾട്ട് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് രൂപപ്പെടുത്തി എടുത്ത ഒരു കറൻസി രഹിത വ്യവസ്ഥയുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലൊക്കെ ഞാൻ പോകുന്നില്ല, കാരണം വേറെയൊക്കെ വീഡിയോകൾ ഞങ്ങൾ തന്നെ പല ചാനലുകളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നിർദ്ദേശം, സജഷൻ, അത് കറൻസി രഹിത വ്യവസ്ഥ എന്ന് മലയാളത്തിൽ, അതുപോലെ തന്നെ കറൻസി ഫ്രീ സിസ്റ്റം എന്ന് ഇംഗ്ലീഷിലും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണാം. അതിനോടൊപ്പം ഞങ്ങൾ ബൈബിളിനെ കൂട്ടുപിടിച്ചിട്ട് പറയുന്നു, ഈശ്വരൻ സൃഷ്ടിച്ചത് കറൻസി ഇല്ലാത്ത ലോകമാണ്, കറൻസി രഹിത വ്യവസ്ഥയാണ്. ഞങ്ങളുടെ വിലയിരുത്തൽ ശരിയാണെങ്കിൽ നിമിത്തങ്ങൾ കാണിക്കുന്നത്, അതുപോലെ തന്നെ ലോകത്തിലെ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു കറൻസി രഹിത വ്യവസ്ഥയിലേക്കാണ്. അപ്പോൾ ഞങ്ങളുടെ ആശയം പ്രസക്തിയുള്ളതാണെന്ന് ഞങ്ങൾ പറയുന്നു. അത് ദയവായി നിങ്ങൾ ഗൗരവമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, കാരണം ലോകം ഇന്ന് കടക്കെണിയിലാണ്. അത് മാത്രമല്ല, ഈ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം തന്നെ, അമേരിക്കയും ജപ്പാനും എല്ലാം ഒക്കെ തന്നെ കടക്കെണിയിലാണ്. അമേരിക്കയുടെ കടം നിങ്ങൾക്കറിയാം, ഏകദേശം GDP 30 trillion ഡോളറും 37 ട്രില്യണിൽ അധികവുമാണ് കടവും. അപ്പോൾ അത് അവരുടെ ഡെപ്റ്റ് ടു GDP ratio ഏതാണ്ട് 123%. ജപ്പാനാണ് ഏറ്റവും തകർന്നിരിക്കുന്നത്. ജപ്പാനിപ്പോൾ ആരും കടം കൊടുക്കുന്നില്ല. അവരുടെ GDP എന്ന് പറഞ്ഞാൽ 4.2 ട്രില്യൺ ഡോളറും കടം 12 ട്രില്യൺ ഡോളറുമാണ്. ഡെപ്റ്റ് ടു GDP ratio 293% കടന്നിരിക്കുന്നു.
അപ്പോൾ ഞങ്ങളുടെ ഒരു അവകാശവാദം ഇതാണ്, ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള കറൻസി രഹിത വ്യവസ്ഥ എന്ന് പറയുന്ന പുതിയ ഒരു സോഷ്യോ എക്കണോമിക് സിസ്റ്റത്തിൽ അത് ലോകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ കടങ്ങളൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. വ്യക്തികളുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. നമ്മുടെ പിണറായി ഗവൺമെൻറ്റിൻ്റെ കടം 6 ലക്ഷം കോടിയോ മറ്റോ ആണ്, അതിലധികമാണ്. അതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അങ്ങനെ നിരവധി പതിനായിരക്കണക്കിന് നേട്ടങ്ങൾ, അവിശ്വസനീയമായ നേട്ടങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട് ഈ കറൻസി രഹിത വ്യവസ്ഥ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടാൽ. അപ്പോൾ രണ്ടോ മൂന്നോ നേട്ടങ്ങളല്ല, പതിനായിരക്കണക്കിന് അവിശ്വസനീയമായ നേട്ടങ്ങൾ ഞങ്ങളുടെ കറൻസി രഹിത വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ ഒരു നിർവചനം കൂടെ ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഭൂമിയിലെ പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നോളജിയും ടെക്നിക്കൽ എക്യുപ്മെൻസും മാൻ പവറും പണത്തിൻ്റെ തടസ്സം കൂടാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ ലോകം വെറും 100 ദിവസം കൊണ്ട്, ശ്രദ്ധിച്ചു കേൾക്കുക, വെറും 100 ദിവസം കൊണ്ട് സമ്പൽ സമൃദ്ധവും സംഘർഷരഹിതവുമാക്കാം എന്നാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. താല്പര്യമുള്ളവർ ദയവായിട്ട് അതിൻ്റെ വീഡിയോകളൊക്കെ കാണുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മുഴുവൻ പറഞ്ഞില്ല. അത് പറയാൻ തുടങ്ങിയാൽ വീണ്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ എൻ്റെ ഈ ബോറടിപ്പിക്കുന്ന പ്രഭാഷണം കേൾക്കേണ്ടി വരും. എങ്കിലും മറ്റു വീഡിയോകളിലൊക്കെ ഞങ്ങളുടെ തന്നെ ചാനലുകളിലൊക്കെ സുവ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ട് അവതരിപ്പിക്കാൻ 3 മണിക്കൂർ വേണം. എങ്കിലും അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെയുള്ള വീഡിയോകൾ പലത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ദയവായി ആ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. തൽക്കാലം ഇവിടെ ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം, ശുഭദിനം.